ചിലപ്പോ നമ്മൾ ഒരുപാട് എന്താ സന്യാസിമാരെയും അല്ലെങ്കിൽ ഞാനാണ് ദൈവം എന്ന് പറയുന്ന ആൾ ദൈവങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ട്. അവർ വാദിക്കുന്നത് എന്താണ്? ഒന്നുകിൽ ഞാനാണ് ദൈവം, അല്ലെങ്കിൽ അന്ധമായ കുറെ വിശ്വാസങ്ങൾ നമ്മളിലേക്ക് ഇങ്ങനെ പകർന്നു തരും. പക്ഷെ അതല്ലാതെ ദൈവം എന്താണെന്നും അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും പറയുന്ന ഈ കൃഷ്ണൻ ആരാണ്, അയ്യപ്പൻ ആരാണ് എന്നുള്ളതിനൊന്നും നമുക്ക് അങ്ങനെ ഉത്തരം കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ അവർ മുമ്പുണ്ടായിരുന്നവരാണോ, ഇപ്പോഴും ഉണ്ടോ, അല്ലെങ്കിൽ അവർ ഏത് രൂപത്തിലാ, ഇതൊക്കെ പറയുമ്പോൾ പലപ്പോഴും പല സന്യാസിമാരും നമുക്ക് അന്ധമായ കുറെ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ അന്ധമായ കുറെ കഥകൾ പറഞ്ഞു തരും. നമ്മൾ അതിലൊന്നും കൺവിൻസ്ഡ് ആവില്ല. പക്ഷെ നമ്മളെ കൺവിൻസ് ചെയ്യിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ നമുക്ക് കൺവിൻസ്ഡ് ആവുന്ന തരത്തിൽ ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന ഒരാളുണ്ട്, വ്യാസൻ ചേട്ടൻ. നമ്മുടെ ഇവിടെ Aback മീഡിയയിൽ നമുക്ക് ഇന്റർവ്യൂവിന് വരാറുണ്ട്. നമ്മളെല്ലാ നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ എന്താ പറയാ അതെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ് വ്യാസൻ ചേട്ടന്റെ.
Trending ആയി റീൽസ് ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ വ്യാസൻ ചേട്ടൻ ഇന്റർവ്യൂ എടുത്തതും ശില്പയാണ്. ശില്പയ്ക്ക് എന്തൊക്കെയാ തോന്നിയത്?
ഈ വ്യാസൻ ചേട്ടന്റെ റീല് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് വ്യാസൻ ചേട്ടന്റെ പേജായ ആനയും അമ്പലവും എന്നുള്ള പേജിലാണ്.
ഉം.
അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ ആ റീല് മുന്നേ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു രോഹിത് ചേട്ടനോ ആരോ ആണ് പറയുന്നത് വ്യാസൻ ചേട്ടൻ ഇന്റർവ്യൂവിന് വരുന്നുണ്ട്.
ഉം.
അപ്പൊ ഞാൻ പുള്ളിയുടെ കുറെ റീൽസ് ഇരുന്ന് കണ്ടു. അപ്പൊ നമുക്ക് തന്നെ ഒരു എന്താ പറയാ ഒരു ഡിവൈനിറ്റി തോന്നുന്ന ഒരു മനുഷ്യനുണ്ട്. എന്ന് വെച്ചാൽ ഞാനത് ദൈവികതയല്ല പറയുന്നത്, നമ്മളൊരാളെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീലാണ്. എനിക്ക് തോന്നുന്നു വ്യാസൻ ചേട്ടൻ സംസാരിക്കുമ്പോഴും വ്യാസൻ ചേട്ടൻ കാണുമ്പോഴൊക്കെ നമുക്ക് കിട്ടുന്ന ആ ഒരു സാധനമാണ്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് വ്യാസൻ ചേട്ടനോട് എന്താ ചോദിക്കുക, എന്ത് ഗുരുവായൂരപ്പന്റെ കഥകളാണ് വ്യാസൻ ചേട്ടൻ കൂടുതലായിട്ട് പറയാറുള്ളത്.
ഉം.
ഗുരുവായൂർ അമ്പലവുമായി ബന്ധപ്പെട്ടിട്ടാണ് സംസാരിക്കാറുള്ളത്. അപ്പൊ ഗുരുവായൂർ അമ്പലത്തെ കുറിച്ച് മാത്രമാണോ ചോദിക്കേണ്ടി വരിക, കണ്ണന്റെ കഥകളായിരിക്കുമോ പറയുക? പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോ വ്യാസൻ ചേട്ടനോട് ചോദിച്ചു, വ്യാസൻ ചേട്ടൻ എന്താ ചോദിക്കണ്ടേ, ഞാൻ ഗുരുവായൂർ അമ്പലത്തെ പറ്റിയിട്ടുള്ളത് ഞാൻ കുറച്ച് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, ശിവനെ കുറിച്ചിട്ട് എനിക്ക് കുറച്ച് കഥകൾ ചോദിക്കാനുണ്ട്, ഞാൻ ചോദിക്കേണ്ട. അപ്പൊ എന്നോട് പറഞ്ഞു, നീ എന്തിനെ കുറിച്ച് വേണമെങ്കിൽ ചോദിക്ക്, നീ എന്തിനെ കുറിച്ച് ചോദിച്ചാലും നിനക്കുള്ള മറുപടികൾ ഞാൻ തരാം.
ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ ഇന്റർവ്യൂ എടുക്കുന്നത്. അപ്പോ പൊതുവെ ഞാൻ എടുക്കുന്ന ചില ഇന്റർവ്യൂസിലാണ് ചില ആൾക്കാർ പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ സാധിക്കാറില്ല. അപ്പൊ ഞാനത് യോജിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങളായി പറയാറുണ്ട്. പക്ഷേ വ്യാസൻ ചേട്ടൻ സംസാരിക്കുന്ന ഒരു ഭാഗത്തും എനിക്ക് യോജിക്കാൻ പറ്റാതെ പോയിട്ടില്ല. ഞാൻ ചിലപ്പോ അന്ധമായ സംശയങ്ങൾ ചോദിക്കുമ്പോഴും എന്തിനാണ് അതിനെക്കുറിച്ച് അത്ര കാട് കയറി ചിന്തിക്കുന്നത്? ഇപ്പൊ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ കൃഷ്ണന്റെ കാലത്ത് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നോ? ഈ കൃഷ്ണൻ മഞ്ഞപ്പീതാംബരം ധരിച്ചിട്ടാണോ? അവരോട് നീ എന്തിനാണ് കൃഷ്ണന്റെ കാര്യം, കൃഷ്ണൻ ഡ്രസ്സ് ഇടേ ഇടാതിരിക്കുക നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഏ കൃഷ്ണന്റെ ആ കൃഷ്ണന്റെ കഥ പറഞ്ഞു വെക്കുന്ന ആ മൂല്യങ്ങളെ എടുക്കുക, അല്ലെങ്കിൽ അതിൽ അന്ധമായി പറയുന്ന കാര്യങ്ങളെ എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ അതിലെ അൾട്ടിമേറ്റ് മീനിങ് ഉണ്ട്.
ഉം.
ഇപ്പോ നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോ നമ്മളോട് പറയും, ആ നടക്ക് നടക്ക് നടക്ക്, നമ്മളെ തള്ളി തള്ളി വിടും.
ഉം.
വ്യാസൻ ചേട്ടൻ അതിനെ വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? നമ്മളോട് ദൈവം പറയുന്നതാണ് മൂവ് ഓൺ. ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് ലൈക്ക് മൂവ് ഓൺ ചെയ്തുകൊണ്ടേയിരിക്കണം, ലൈഫ് മസ്റ്റ് ഗോ ഓൺ എന്ന് പറയുന്നത് പോലെ മൂവ് ഓൺ ചെയ്തുകൊണ്ടിരിക്കണം.
ഉം. ഉം. ഉം.
അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മുടെ ലൈഫുമായി കണക്ട് ചെയ്തിട്ട് അതിനെ എന്താ പറയാ ഭയങ്കരമായി ഭക്തി നിറച്ച് അതിനെ ഫീഡ് ചെയ്യാതെ ലോജിക്കലായി ഫീഡ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ് വ്യാസൻ ചേട്ടൻ.
അതെ അതെ അതെ.
പിന്നെ വ്യാസൻ ചേട്ടൻ സംസാരം നമുക്ക് കേട്ടിരിക്കാൻ തോന്നുന്ന ഒരു സംസാര രീതിയാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ ഇത്രത്തോളം വൈറലാവുന്നതും നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന കമന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും വ്യാസൻ ചേട്ടന്റെ സംസാര രീതിയെ കുറിച്ചാണ്, അല്ലെങ്കിൽ ആ ഒരു ഡിവൈനിറ്റിയെ കുറിച്ചിട്ടാണ് ഒരുപാട് പേര് പറഞ്ഞു വെക്കുന്നത്. പിന്നെ അറിവാണ്, അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. അദ്ദേഹം വായിക്കുന്ന പുസ്തകങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ചോദി ഇതിന്റെ ആചാര്യന്മാരിൽ നിന്നൊക്കെയാണ് അദ്ദേഹം ചോദിച്ചറിയുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് പറയാൻ കാണിക്കുന്ന ഒരു മനസ്സുണ്ട്.
ഉം.
ചില ഏതൊരു ചോദ്യം കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഞാൻ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല, അപ്പൊ അതിനെക്കുറിച്ച് അറി പറയാൻ ഞാൻ ആളല്ല.
ഉം.
അപ്പൊ അല്ലാതെ അവിടെയും എന്തെങ്കിലും ലോജിക്കിലേക്ക് പുള്ളി പുള്ളിയുടെ ഒരു കഥ ഉണ്ടാക്കി പറഞ്ഞാൽ ചിലപ്പോ ഞാനത് കേട്ടിരിക്കും, കാരണം എനിക്കറിയാത്ത കാര്യമായതുകൊണ്ടായിരിക്കും ഞാൻ ചോദിക്കുന്നത്.
ഉം.
സോ ഞാനത് കേട്ടിരിക്കും. പക്ഷെ അതിന് പുള്ളി മുതിരാറില്ല, ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നില്ല.
ഉം.
ഇനിയിപ്പോ ഒരു ഭക്തി ഉള്ളവനും ഭക്തി ഇല്ലാത്തവനും ഹിന്ദുവിനും അഹിന്ദുവിനും അതല്ലെങ്കിൽ എന്താ പറയാ നമ്മുടെ സോക്കോൾ ദൈവവിശ്വാസി അല്ലാത്തവർക്ക് പോലെ കേൾക്കുമ്പോ ഡൈജസ്റ്റ് ആവുന്ന കഥകളാണ് പുള്ളി പറയുന്നത്. നമുക്ക് കേൾക്കുമ്പോ ആ മേ ബി.
അദ്ദേഹത്തിന്റെ ഈ കഥകളിലൂടെ നമുക്ക് അല്ലെങ്കിൽ ഒരു ഓഡിയൻസിന്, പ്രേക്ഷകർക്ക് നമുക്ക് കിട്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മള് എന്താണ് ദൈവം എന്ന് കേൾക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ദൈവങ്ങളുടെ കഥ കേൾക്കാൻ വേണ്ടിയോ ഒന്നുമല്ല നമ്മൾ അത് കേൾക്കുന്നത്. നമുക്ക് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതെ തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ, നമ്മുടെ ലൈഫിൽ നമുക്ക് മീനിങ്ലെസ് ആയിട്ട് ഫീൽ ചെയ്യുന്ന മൊമെന്റ്സ്, അതൊക്കെയാണ് നമുക്ക് അദ്ദേഹത്തിന്റെ വീഡിയോസ് ചൂസ് ചെയ്യാനുള്ള മൊമെന്റ്സ് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അല്ലാതെ നമുക്ക് രാ- വൈകുന്നേരം സന്ധ്യക്ക് പ്രാർത്ഥിക്കാതിരിക്കുമ്പോ അതൊന്നുമല്ല നമുക്ക്, അല്ലെങ്കിൽ ആ ഒരു ഫീലേ അല്ല പുള്ളിയുടെ വീഡിയോസ്.
നാമം ചൊല്ലാൻ
നമ്മൾ പണ്ട് ഈ സോപ്പ് കഥകളൊക്കെ പറയുമല്ലോ, നമുക്ക് അവസാനം പ- ഈ കഥയുടെ ഗുണപാഠം എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുഞ്ഞുനാളിൽ നമ്മളെ നേർച്ചർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓരോരോ എന്താ പറയാ എലമെന്റ്സ് ആയിരുന്നു ഇങ്ങനത്തെ കഥകളൊക്കെ എന്ന് പറയുന്നത്.
ആ
നമ്മൾ വളർന്നപ്പോ നമുക്കൊപ്പം എന്താ പറയാ നമ്മുടെ അതേ രീതി, അതെ ആ അല്ല നമുക്കൊപ്പം നമ്മുടെ ഇപ്പത്തെ ഒരു ചിന്താഗതിയെ എങ്ങനെ നേർച്ചർ ചെയ്യാൻ പറ്റുമോ ആ പാകത്തിനുള്ള കഥകളാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്.
ആ മൂല്യങ്ങളും വളർന്നു കൊണ്ടുപോകും.
നമുക്ക് നമ്മുടെ ഈ ഒരു പ്രായത്തിൽ നമ്മൾ നേരിടുന്ന മാനസികമായ പ്രശ്നങ്ങൾ, അതിനൊക്കെ ഉള്ളൊരു ഒരു ഒരു പൊടിക്കൈ അല്ലെങ്കിൽ അതിനുള്ളൊരു മരുന്ന് എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹത്തിന്റെ സംസാരമായാലും അദ്ദേഹത്തിന്റെ വീഡിയോസും കഥകളും ഒക്കെ നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്.
അതെ,
ഞാൻ സാധാരണ ഇങ്ങനത്തെ ആളുകളോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല, ഒരു അടുപ്പം ഫീൽ ചെയ്യാറില്ല മാനസികമായിട്ട് എനിക്ക്. അവര് വരുന്നു, ആ, നമ്മുടെ ഫ്ലോറിൽ വരികയാണെങ്കിൽ തന്നെ അവര് വരുന്നു, അവർ അവരുടെ എന്ത് മാർക്കറ്റിങ്ങിന് വേണ്ടിയുള്ള എന്തെങ്കിലും പറയും, അല്ലെങ്കിൽ അവര് അവരുടെ എന്താ പറയാ അവരെന്ത് പ്രവൃത്തിയാണോ ചെയ്യുന്നത്, ഇപ്പൊ ജ്യോതിഷമാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണെങ്കിൽ അവർ അവരെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു, അതിനുവേണ്ടി അവർ ദൈവത്തെ ഒരു ടൂളായിട്ട് യൂസ് ചെയ്യുന്നു എന്നൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ലോജിക്കലായിട്ട് അല്ല, എല്ലാവരും അങ്ങനെ ചെയ്യുന്നവരാണ് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ മോസ്റ്റ് ഓഫ് the time എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്.
പക്ഷെ എല്ലാവരും അങ്ങനെ ചെയ്യുന്നവരല്ല.
പക്ഷെ ഈ ഒരൊറ്റ മനുഷ്യന്റെ കാര്യത്തിൽ മാത്രം എനിക്ക് വ്യത്യസ്തമായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഈ വ്യാസൻ ചേട്ടൻ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും കൂടുതൽ ഓടുന്ന അല്ലെങ്കിൽ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഈ ശിവന്റെയും പാർവതിയുടെയും പ്രണയം പറഞ്ഞ വീഡിയോ ആണ്.
ഉം.
അപ്പോ ശിവന്റെയും സതീദേവിയുടെയും പ്രണയം പറയുന്ന ഒരു വീഡിയോ, ശിവന്റെ വിരഹത്തെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ.
ആ.
ആ വീഡിയോയില് വ്യാസൻ ചേട്ടൻ പറയുന്നുണ്ട്, ശിവന് പാർവതി വന്നതിന് ശേഷവും സതിയെ പിരിഞ്ഞതിന്റെ വിരഹം മാറിയിട്ടുണ്ടായിരുന്നില്ല, ഒരു പ്രാന്തനെ പോലെ ശിവൻ അലയുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ ആ കഥ കൃത്യമായി ഞാൻ പറഞ്ഞതിനെല്ലാം ബോറേ, പക്ഷെ വ്യാസൻ ചേട്ടൻ ഭയങ്കര ഭംഗിയിൽ അതിനെ വിവരിക്കുന്നുണ്ട്.
അതിന്ന് വ്യാസനേട്ടൻ പറയുന്ന മോറലുണ്ട്, ശിവന് പോലും ഒരിക്കലും എന്താ പറയാ ഒന്നിനെയും പിടിച്ചു വെക്കാൻ സാധിക്കില്ല.
ഉം.
സാക്ഷാൽ ശിവനായിട്ട് പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഇമോഷൻസിനെ പിടിച്ചു കെട്ടാൻ സാധിച്ചില്ല. ഒരു പ്രാന്തനെ പോലെ അലയേണ്ടി വന്നു. വിരഹത്തിന്റെ വേദന അത്രത്തോളം തീവ്രമാണ്. അത് എന്നുവെച്ചാൽ കോമൺ മനുഷ്യന് അതാണ് അവസ്ഥ എന്നുള്ളത് ശിവന് രൂപത്തിൽ അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. നമ്മളിനിയിപ്പോ എന്ത് കാണിച്ചാലും, നമ്മളിനിയിപ്പോ ആരായാലും നമുക്ക് ഒന്നിനെയും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അൾട്ടിമേറ്റ്ലി എല്ലാവരും ഈ ഒരു ഫേസിലൂടെ കടന്നു പോകുന്നവരാണ് അല്ലെങ്കിൽ പോയവരാണ്. സോ അതിന് നമ്മൾ എന്താ പറയാ ഒന്നിനെയും ബ്ലെയിം ചെയ്തിട്ടോ അതിൽ നമ്മൾ അതിനെ അവിടെ കടന്ന് ദേഷ്യപ്പെട്ടിട്ടോ ബഹളം വെച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല എന്നുള്ളത് ഭയങ്കര എന്താ പറയാ നമുക്കത് കേൾക്കുമ്പോ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്.
അതെ.
പിന്നെ അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമുക്ക് ഓടിയൊരു റീലാണ് അദ്ദേഹം ശിവന്റെ ശ്മശാനത്തിലുള്ള, നമ്മളെല്ലാവരും മരിച്ചതിന് ശേഷം ശ്മശാനത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അവിടെ പോകുമ്പോ നമ്മുടെ ശരിയാണ് നമ്മുടെ വീട്ടുകാർ പോലും പിന്നെ പിറ്റേ ദിവസം നമ്മളെ കണ്ടതിന് അനുപമ ഇന്ന് മരിച്ചു എന്നിരിക്കട്ടെ, നടക്കാതിരിക്കട്ടെ, അനുപമ ഇന്ന് മരിക്കുകയാണ്, നാളെ അനുപമ വന്നിട്ട് എന്റെ മുന്നിൽ നിന്നാൽ ഞാൻ പേടിക്കും.
ഉം. ഉം. ഉം.
ഇനി അനുപമ എനിക്ക് എത്ര പ്രിയപ്പെട്ടവളാണെങ്കിലും ഞാൻ പേടിക്കും.
ഉം.
പക്ഷേ ആ ഒരു പോയിന്റിൽ നമുക്കൊപ്പം ഉണ്ടാവുന്നത് ശിവൻ മാത്രമാണ്, അല്ലെങ്കിൽ നമ്മുടെ ശ്മശാനത്തിൽ വന്ന് നമുക്ക് ചിതയ്ക്കൊപ്പം ഇരിക്കുന്നത് ശിവൻ മാത്രമാണെന്ന് വ്യാസനേട്ടൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനിപ്പോ ഒരു ലോജിക്കലായ കഥയാണെങ്കിലും ഇല്ലോജിക്കലായ കഥയാണെങ്കിലും അത് നമുക്ക് തരുന്നത് ഒരു പ്രതീക്ഷയാണ്, ഒരു പോസിറ്റിവിറ്റിയാണ്.
അതെ.
മരണശേഷവും നമുക്കൊപ്പം ആരോ ഉണ്ട്, അല്ലെങ്കിൽ മരണത്തെ ഭയക്കേണ്ടതില്ല, മറ്റു ലോകത്തേക്ക് പോകുന്നു എന്ന് പറയുന്ന ഒരു പോസിറ്റിവിറ്റിയാണ്. അതുപോലെ ഒരുപാട് സംശയങ്ങൾ നമ്മൾ നിവാരിക്കപ്പെടുക. ഈ ശാസ്താവും അയ്യപ്പനും ഒന്നാണെന്ന് പറഞ്ഞിരുന്നവരുണ്ട്, പക്ഷെ അത് രണ്ടും രണ്ടാണ്, അത് രണ്ടും രണ്ട് കഥകളാണ്.
ഉം.
മാളികപ്പുറത്തമ്മയെ അയ്യപ്പൻ കല്യാണം കഴിക്കുന്നത് കാത്തിരുന്നവരാണ് നമ്മൾ പലരും, കന്നിസ്വാമികൾ മലയ്ക്ക് പോകാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
ഉം.
പക്ഷെ മാളികപ്പുറത്തമ്മ എന്ന് പറയുന്നത് അയ്യപ്പന്റെ അമ്മയുടെ സ്ഥാനത്തുള്ള സ്ത്രീയാണെന്ന് പറഞ്ഞു തന്നത് വ്യാസൻ ചേട്ടനാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. വ്യാസൻ ചേട്ടന്റെ പേജിൽ ഏറ്റവും വൈറലായി ഓടിയ ഒരു വീഡിയോ ഉണ്ട്. അതില് വ്യാസൻ ചേട്ടൻ പറയുന്നുണ്ട്, ജോലിയില്ലാത്ത ഒരാള് ജോലി വേണം, ജോലി വേണം എന്നുള്ളത് കൊണ്ട് ജ്യോതിഷനെ പോയി കാണുകയാണ്.
ഉം.
അപ്പൊ ജ്യോതിഷൻ പറയും ഗുരുവായൂർ അമ്പലത്തിൽ ഒരു കൃഷ്ണനാട്ടം നടത്താൻ, കൃഷ്ണനാട്ടം നടത്താൻ ഒരു ലക്ഷം രൂപ വേണം.
ഉം.
ഇദ്ദേഹത്തിന് ജോലിയും പൈസയും ഇല്ലാത്തത് കൊണ്ടാണ് ഇദ്ദേഹം പോയി ജ്യോത്സ്യനെ കാണുന്നതും എന്താ ചെയ്യണ, അതിന് ഈ ഒരു ലക്ഷം രൂപ മുടക്കി കൃഷ്ണനാട്ടം നടത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടിക്കലി പോസിബിൾ അല്ല.
അതെ.
അപ്പൊ നമ്മൾ നമ്മുടെ ആത്മ നമ്മളെ സ്നേഹത്തോടെ അല്ലെങ്കിൽ ആത്മാർത്ഥമായി സമർപ്പിക്കുന്നത് എന്തും ദൈവത്തിന്, അത് നമ്മുടെ വിശ്വാസമാണ് ദൈവം അത് എടുക്കുന്നു എന്നുള്ളത്. അല്ലാതെ ദൈവം വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, നമ്മൾ കൊടുക്കുന്ന പായസമൊക്കെ ദൈവം കഴിച്ചിട്ടാണോ? അത് നമ്മുടെ വിശ്വാസമാണ്.
അല്ല,
സോ അതിനെ ആ രീതിക്ക് എടുത്താൽ മതി, അല്ലെങ്കിൽ പുരാണങ്ങളെ അതിനെ മൂല്യങ്ങളായി എടുത്താൽ മതി. അല്ലാതെ പണ്ട് ഹനുമാൻ ലങ്ക മുറിച്ച് ചാടിയെന്നത് വിശ്വസിക്കാൻ പറ്റില്ല, എനിക്കും വിശ്വസിക്കാൻ പറ്റില്ല, അനുപമയ്ക്കും വിശ്വസിക്കാൻ പറ്റില്ല.
എല്ലാവരും ദൈവങ്ങളെ വെരി സൂപ്പർ നാച്ചുറൽ പവേഴ്സ് ആയിട്ട് ചിത്രീകരിക്കുമ്പോൾ വ്യാസൻ ചേട്ടൻ മാത്രം നമുക്കിടയിലുള്ള ഒരാളാണ് ദൈവം, അല്ലെങ്കിൽ നമുക്കൊക്കെ ഒരു എന്താ പറയാ, അതെ നമ്മൾ തന്നെയാണ് ദൈവം എന്നുള്ളൊരു മെസ്സേജ് വളരെ ലളിതമായ ഭാഷയിലാണ് നമുക്ക് പറഞ്ഞിരുന്നത് എന്നുള്ളത്.
അതെ, അൾട്ടിമേറ്റ്ലി നമ്മൾ തന്നെയാണ് ദൈവം. അതെ,
നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതോ വെരി എന്താ ടഫസ്റ്റ് ലാംഗ്വേജിലോ അല്ല, നമുക്ക് അതെ
സൂപ്പർ നാച്ചുറൽ ആയ ഒന്നുമല്ല എന്നുള്ളതാണ്. നമ്മളെ പോലെ സാധാരണ ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ സാധാരണ ഒരു ബീയിങ് ആണ് അവരും.
നമ്മളിൽ ഒരാളാണ് ദൈവവും. അങ്ങനെ ദൈവത്തിനെ ആ രീതിയിൽ കാണുക, ദൈവം ചെയ്യുന്ന അല്ലെങ്കിൽ ദൈവം ചെയ്തിരുന്നു എന്ന് കരുതുന്ന കാര്യങ്ങളെയൊക്കെ ആ രീതിയിൽ നമ്മുടെ ലൈഫിലെ ഓരോ മോറൽസ് ആക്കി മാത്രം എടുക്കുക. എന്നിട്ട് ലൈഫിനെ വെരി സിമ്പിൾ ആയിട്ട് വെരി ഗുഡ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.